ടി നസറുദ്ദീൻ സ്മാരക സ്നേഹവീടിന്റെ താക്കോൽദാനവും പൊതുയോഗവും നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ടി നസറുദ്ദീന്റെ സ്മരണയ്ക്കായി മലപ്പുറം ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കുന്ന സ്നേഹവീട് പദ്ധതിയിൽ വണ്ടൂർ മണ്ഡലത്തിലെ കരുവാരകുണ്ട് യൂണിറ്റിൽ പൂർത്തിയാക്കിയ സ്നേഹവീടിന്റെ താക്കോൽദാനമാണ് തരിശിലെ ഒരു വ്യാപാരിക്ക് കൈമാറിക്കൊണ്ട് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി നിർവഹിച്ചത്. തുടർന്ന് കിഴക്കത്തലയിൽ നടന്ന പൊതുയോഗത്തിൽ എ പി അനിൽകുമാർ എംഎൽഎ മുഖ്യാതിഥിയായി. വണ്ടൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞുമുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് അംഗം V P Jazeera, league panchayat committee president N Unneenkutty, Congress മണ്ഡലം president V Abidali, Naushad Kalappadan, K T Saji, Vinod P Menon, Nasar techno, Sibi വയലിൽ, എം കെ ആരിഫ്, ഹംസ സുബ്ഹാൻ, ജോയി വയലിൽ, ജാസ്മിൻ കുഞ്ഞുമുഹമ്മദ്, ബിന്ദു കരുളായി, സൈനുൽ ആബിദ്, സഹീർ തുടങ്ങിയവർ സംസാരിച്ചു. മൾട്ടി സോങ് സിംഗർ നച്ചു കാലിക്കറ്റ് ആൻഡ് ടീമിന്റെ മ്യൂസിക്കൽ പ്രോഗ്രാമും ഉണ്ടായിരുന്നു.
നിങ്ങളും ഞങ്ങളും ഒരുപോലെ സന്തോഷിക്കുന്ന ഒരു പരിപാടിയാണ് ഇന്ന് ഈ വേദിയിൽ ഇപ്പോൾ നടക്കുന്നത്. നമുക്കറിയാം, ഈ സംഘടനയെ നയിച്ചിരുന്ന, സംഘടനയെ ഈ നിലയിലെത്തിച്ച നമ്മുടെ നേതാവായിരുന്നു ടി നസറുദ്ദീൻ. അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മക്കായി മലപ്പുറം ജില്ലാ കമ്മിറ്റി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചപ്പോൾ കിട്ടിയ ഒരു തീരുമാനമായിരുന്നു നമ്മൾ ഏതെങ്കിലും ഒരു വീടില്ലാത്ത ഒരാൾക്ക് വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. ഒരാളെ കുറിച്ച് ചിന്തിച്ചെന്നുള്ളൂ. അങ്ങനെ അപ്പം ചിന്തിക്കാൻ കഴിഞ്ഞുള്ളൂ. അതായിരുന്നു ആദ്യത്തെ ചിന്ത. അതിനുവേണ്ടിയൊക്കെ യോഗം വിളിച്ച് സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് നമുക്ക് ഓരോ മണ്ഡലത്തിനൊരു വീട് നിൽക്കാൻ കഴിയില്ലേ, അങ്ങനെയാണ് 16 വീടുണ്ടാക്കാൻ സാധിക്കുമല്ലോ, നമ്മൾ ശ്രമിച്ചാൽ അത് നടക്കില്ലേ എന്ന് ഒരു ചിന്ത വന്നത്. എന്തായാലും ഞങ്ങൾ ആ ചിന്ത അതിലേക്ക് ഉറപ്പിച്ചു. എല്ലാ മണ്ഡലത്തിനോടും ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടി പറഞ്ഞു.
ജില്ലാ കമ്മിറ്റി എല്ലാ യൂണിറ്റിന്റെ നേതാക്കളെയും അതിന്റെ അഭിനന്ദനങ്ങൾ നിങ്ങൾക്ക് അറിയിക്കുകയാണ്. നമ്മളെ കൂട്ടായ്മ കൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ കഴിയുന്നത് എന്ന് ഓരോ അംഗവും മനസ്സിലാക്കി അതിന്റെയൊക്കെ പ്രതിഫലം നമ്മൾക്ക് ദൈവം അള്ളാഹു നൽകട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ പറഞ്ഞു, ഒട്ടനവധി പദ്ധതികൾ നമ്മൾ ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കി വരുന്നു, നടപ്പിലാക്കാൻ പോകുന്നു. നമുക്ക് ഇന്ന് കച്ചവട രംഗത്ത് അനുഭവപ്പെടുന്ന മാന്ദ്യം എന്തുകൊണ്ടാണെന്ന്, അത് എങ്ങനെ നമുക്ക് പരിഹരിക്കാൻ കഴിയണം എന്നും നമ്മൾ ആലോചിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ പദ്ധതികളും നമ്മൾ ആരംഭിക്കുന്നത്.
എല്ലാവരും മനസ്സ് നിറഞ്ഞ് സന്തോഷിച്ചിരിക്കുന്ന ഒരു നിമിഷമാണ്.
40 വർഷങ്ങളായിട്ട് വ്യാപാരി വ്യവസായ രംഗത്ത് ഒരു പ്രമുഖ വ്യക്തിത്വമായി പ്രവർത്തിച്ചിരുന്ന ശ്രീ നസറുദ്ദീൻ അവർ ഇപ്പോൾ നമ്മളോടൊപ്പമില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ ഒരു വിടവ് ആ കുടുംബത്തിന് ഒറ്റപ്പെടുത്തുകയല്ല ചെയ്തത്. ഒറ്റപ്പെടുന്ന വ്യാപാരി വ്യവസായി സമൂഹത്തിലെ ഒരംഗത്തെ വ്യാപാരി വ്യവസായി സമൂഹം നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ എല്ലാവരും നിങ്ങളോടൊപ്പമുണ്ട് എന്നറിയിക്കുന്ന ഒരു വലിയ മഹത്തരമായ ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്.
വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് ഈ ഒരു സംഘടന ചെയ്ത് മുന്നോട്ട് പോകുന്നത്. കാരണം കൂടെ നിൽക്കുന്നവരെ ചേർത്ത് പിടിച്ച് അത് അവരുടെ അസുഖങ്ങളിലായാലും അതിലാർക്കെങ്കിലും ഒരു മരണപ്പെട്ടവരായാലും അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള കഷ്ടതകൾ അനുഭവിക്കുന്നവരായാലും അവരെ ധൈര്യപൂർവ്വം കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയുമെന്നും ഇനിയും ഞങ്ങൾക്ക് പേടിയില്ല, ഞങ്ങളുടെ കയ്യിൽ പണമുണ്ട് എന്നുള്ള രീതിയിലാണ് ഇവിടെ വിശദീകരിക്കേണ്ടത്. അതൊരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സംസാരമാണ്. കാരണം ഈ ഒരു സംഘടനയിൽ അത്രത്തോളം കെട്ടുറപ്പുണ്ട് എന്നുള്ളതും ഈ ഒരു സംഘടനയിലെ ആളുകളെ അത്രത്തോളം പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതും വളരെ വ്യക്തമായി തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. അതുതന്നെയാണ് ഇവിടെ അദ്ദേഹം പ്രതിപാദിച്ചത്.
രാജ്യത്തെ മുഴുവൻ മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതിനു വേണ്ടിയാണ് ഈ ജീവിതം തന്നെ. ഈ ദുനിയാവിൽ ആളുകൾ ഓടി നടക്കുമ്പോൾ അവൻ്റെ ഏറ്റവും വലിയൊരാഗ്രഹമാണ്. ഗൾഫിൽ പോയാലും UK-യിൽ പോയാലും USA-യിൽ പോയാലും ഇവിടെ കൂലിപ്പണി ചെയ്യുന്നവനായാലും എല്ലാവരും ആഗ്രഹിക്കുന്നത് ഒരു വീടുണ്ടാവണം എന്നതാണ്. സ്വന്തമായൊരു വീട്, അത് മനുഷ്യൻ്റെ വലിയ ഒരു ചിരകാല അഭിലാഷം. അതാണ് ഈ വ്യാപാരി സുഹൃത്തുക്കൾ സംഘടിച്ചുകൊണ്ട് കരുവാരക്കുണ്ടിലെ ആ കുണ്ടോടയിൽ ചെറിയ ഒരു കച്ചവടമായി നടത്തുന്ന ഇച്ചാപ്പ എന്ന് പറയുന്ന മൊയ്തീന് കൊടുക്കാൻ തീരുമാനിച്ചു. അത് നൽകിയിരിക്കുക, വീടുണ്ടാക്കി കൊടുത്തിരിക്കുക.
രാജ്യത്ത് എന്തെല്ലാം വിതരണം ചെയ്യുന്നുണ്ടോ അതൊക്കെ വ്യാപാരികളിലൂടെയാണ് വിതരണം ചെയ്യുന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിക്കാരാണെങ്കിലും ക്ലബ്ബുകാരാണെങ്കിലും ഞങ്ങളൊക്കെ എന്ത് നൽകുന്നുണ്ടെങ്കിലും ഇതൊന്നും ഞങ്ങൾ നൽകുന്നത് വ്യാപാരികളുടെ മുമ്പിലേക്ക് വന്ന് ഞങ്ങൾ റെസീറ്റുമായിട്ടും ബക്കറ്റുമായിട്ടും പിരിവ് തരുന്ന ആ സംഭാവന കൊണ്ടാണ് ഇന്ന് ഇവിടുത്തെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാവിധ സംഘടനകളും നൽകുന്ന കാര്യം ഒരിക്കലും നമുക്ക്.
ഏറ്റുവാങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും നന്ദി എന്നുള്ളൊരു സൂചനത്തോടൊപ്പം അദ്ദേഹത്തിന്റെ മനസ്സ് നിറയുകയും കണ്ണുകൾ ഈർന്നണിയുകയും ചെയ്തപ്പോൾ ഒരു വ്യാപാരിയുടെ സ്വപ്നമാണ് അവിടെ സാക്ഷാത്കരിക്കപ്പെട്ടത്.
ഞാനും നിങ്ങളുമെല്ലാം പ്രവർത്തിക്കുന്ന ഈ മേഖലയിൽ നമ്മളെപ്പോലെ തന്നെ വ്യാപാരം ചെയ്യുന്ന വ്യാപാരികൾക്ക് ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു സന്ദേശം തന്നെയാണ് ജില്ലാ കമ്മിറ്റി ടി നസറുദ്ദീൻ സാഹിബിന്റെ പേരിലുള്ള ഈ വീടുകൾ കൊടുക്കുന്നത്.
ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിരവധി സംഘടനാ പ്രവർത്തനങ്ങൾക്ക് പുറമെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താറുണ്ടെന്ന് ഇവിടെ പല ആളുകളുടെയും പ്രസംഗത്തിൽ നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്.
നമുക്കറിയാം, നമ്മുടെ സംഘടന ഒട്ടനവധി പ്രവർത്തനങ്ങൾ വ്യാപാരികൾക്കും വ്യാപാരികളുടെ കുടുംബാംഗങ്ങൾക്കും. മുന്നേ നമ്മൾ കണ്ടിരുന്നത് വ്യാപാരി കുടുംബാംഗങ്ങളെ സംരക്ഷിക്കുന്ന നമ്മുടെ 10 ലക്ഷം രൂപ പദ്ധതിയാണെങ്കിൽ ഇന്ന് നമ്മുടെ വ്യാപാരികളിൽ വീടില്ലാത്ത വ്യാപാരികളെ ചേർത്ത് പിടിക്കുന്ന പദ്ധതിയാണ്.
ഈ കച്ചവടക്കാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി എല്ലാവരും കൂടി നമുക്ക് നല്ല വീട് സന്തോഷിക്കണം. പിന്നെ ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഇന്നാളെന്നല്ല, ആദ്യം മുതൽ അവസാനം വരെ സഹായിച്ച എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയും.
സുനയനേ സുമുഖി സുമവദനേ സഖി, സുനയനേ സുമുഖി സുമവദനേ സഖി, പ്രേമഗാനം മലരണിഞ്ഞു പ്രണയ സൗരഭം അഴിയുന്നു, പ്രേമഗാനം മലരണിഞ്ഞു പ്രണയ സൗരഭം അഴിയുന്നു.
ഞമ്മക്ക് പറ്റൂല. ഒന്നാം തീയതി കല്യാണം, രണ്ടാം തീയതി കല്യാണം, മൂന്നാം തീയതിയും നാലാം തീയതിയും ഒരുമിച്ച് മംഗലം. പക്ഷെങ്കിൽ ഒരൊറ്റ മംഗലം പോലും നമ്മൾ പറഞ്ഞിട്ടില്ല. ഏത്? Thank you.
അതായത് പലവട്ടം പല പ്രാവശ്യം ആലോചിച്ചെടുത്ത ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനപരമായിട്ട് ഇവിടെ കരുവാരക്കുണ്ട് എന്ന് പറയുന്ന ചരിത്രം വിളിച്ചോന്ന നല്ല നാട്ടില് ഇത്രയും നല്ല ചെറുപ്പക്കാര് അവരുടെ വ്യാപാര ഇപ്പോ സൂപ്പർ സ്പെഷ്യാലിറ്റി അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിന്റെ കാലഘട്ടമാണ്. അവിടെ നിന്നൊക്കെ തിരിച്ച് ഇവിടെ ചെറുകിട വ്യാപാരികളും വലിയ സമുച്ചയമുള്ള വ്യാപാരികളൊക്കെ ഒത്ത് നിങ്ങളൊത്ത് പിടിച്ചിട്ടാണ് പാവങ്ങൾക്ക് കിടന്നുറങ്ങാനുള്ള ഒരു വീട് നിങ്ങൾ സമർപ്പിക്കുന്നത്. ഇത് വലിയ ഒരു മഹാനുഭാവൻ നസറുദ്ദീൻ സാറിൻ്റെ എന്ന് വിശേഷിപ്പിക്കാം. അദ്ദേഹത്തിന്റെ നാമധേയം അങ്ങനെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാ തരത്തിലും ബഹുമാന്യ വ്യക്തിത്വങ്ങളൊക്കെ ഇരിക്കുന്ന ഒരു സദസ്സാണ്. കൂടുതൽ ഞാൻ no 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 ആ കാര്യത്തിലേക്കൊന്നും കടക്കുന്നില്ല. എല്ലാ രീതിയിലും ഇവിടെ വ്യാപാര സുമനസ്സുകൾക്ക് ഈ ഒരു സദസ്സ് ഭംഗിയാക്കിയ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹം.
मैं तेरी बाहों के झूले में कली बुलबुल जा रही हूँ छोड़ के
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.